മുന്നണിയിലെ ചില ഘടകകക്ഷികൾക്ക് പ്രതിപക്ഷത്തിന്റെ സ്വരമാണെന്ന പ്രകാശ് കാരാട്ടിന്റെ വിമർശനങ്ങൾക്ക് കാനം എണ്ണി എണ്ണി മറുപടി നൽകി. നിലമ്പൂർ വ്യാജ ഏറ്റുമുട്ടൽ, യു എ പി എ, വിവരാവകാശം, വർഗീസ് കേസ് എന്നിവയിലൊക്കെ സർക്കാർ നിലപാട് എന്തായിരുന്നുവെന്നാണ് കാരാട്ടിനോടുള്ള കാനത്തിന്റെ മറുചോദ്യം.
ഞങ്ങൾ സ്വീകരിച്ചത് നിലപാടുകൾ ഓരോന്ന് പരിശോധിക്കുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ നിലപാടല്ല, ഇടതുപക്ഷത്തിൻ്റെ നിലപാടാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജിഷ്ണുവിന്റെ കുടുംബം സമരത്തിൽ നിന്ന് എന്തു നേടിയെന്ന മുഖ്യമന്ത്രിയുടെ ചോദ്യത്തിനും കാനം മറുപടി നൽകി.
സമരത്തിന് എന്ത് നേടി എന്ന് പഴയ കാലത്ത് ട്രേഡ് യൂണിയൻ സമരത്തിൽ മുതലാളിമാരാണ് പലപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നത്.
സമരം തീർത്തതിൽ കാനത്തിന് പങ്കൊന്നുമില്ലെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ആദ്യ പ്രതികരണം ഇങ്ങനെ.
അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രിയല്ലേ? രാജ്യവും ശക്തിയും മഹത്വവും ഒക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെയാണ്.
ചോദ്യം ആവർത്തിച്ചപ്പോൾ മറുപടിക്ക് കൂടുതൽ മൂർച്ച.
ഞാൻ മുഖ്യമന്ത്രിയോട് ഈ കാര്യം സംസാരിച്ചിട്ടില്ല. ഞാൻ പൊളിറ്റിക്കലായിട്ട് ഈ വിഷയത്തെ കാണുന്നത്. ഞാൻ മുഖ്യമന്ത്രിയുടെ അടുക്കൽ ഒരു ഫേവറിന് വേണ്ടി പോകുന്ന ആളാണ്. എനിക്കതിൻ്റെ ഒന്നും കാര്യമില്ല.
ep jayarajan ന്റെ വിമർശനം കാനം പരിഹസിച്ചു തള്ളി.
അവരൊക്കെ വലിയ ആളുകളാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അവരൊക്കെ നൽകിയിട്ടുള്ള സംഭാവനകളെക്കുറിച്ച് വിലയിരുത്താൻ ഞാനൊരു അശക്തനാണ്.
എം എം മണിയോടും അതേ സമീപനം.
എം എം മണിയൊക്കെ നമ്മുടെ മുന്നണിക്ക് വളരെ വളരെ വലിയ സംഭാവന നൽകിയിട്ടുള്ള മുതിർന്ന നേതാക്കന്മാരാണ്.
Mathrubhumi news, തിരുവനന്തപുരം.